കേരള കാത്തലിക് യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന സമിതിയുടെ നേതൃത്വത്തിൽ പുലർമഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മലയോര ക്യാമ്പ് കുട്ടിക്കാനം മരിയൻ കോളേജിൽ ആരംഭിച്ചു. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടക്കുന്ന ക്യാമ്പ് കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. മലയോര ജനതയെ കയ്യേറ്റക്കാരാക്കുന്നത് കപട പരിസ്ഥിതിവാദികളാണെന്നും പരിസ്ഥിതി സംരക്ഷണം നമ്മുടെ കടമയാണെന്നും വന്യമൃഗങ്ങൾ കാട്ടിലാണ് ജീവിക്കേണ്ടതെന്നും അവ മനുഷ്യർക്ക് ഭീഷണിയാവുമ്പോൾ സത്വര നടപടികൾ സ്വീകരിക്കേണ്ടത് വനംവകുപ്പും സർക്കാരുമാണെന്നും മാർ ജോസ് പുളിക്കൽ പറഞ്ഞു.
ഉണ്ട്. ലൗദാത്തോ സി ഉൾപ്പെടുന്ന ശ്രദ്ധേയമായ പ്രബോധനങ്ങൾ, ലോക ലോകരാജ്യങ്ങൾ പോലും സജീവമായ ചർച്ചയ്ക്ക് വിധേയമാക്കിയ ആധികാരികമായ പഠനങ്ങളും ആശയങ്ങളും ദർശനങ്ങളും, അതെല്ലാം ഒരു പരിസ്ഥിതിയെ ചേർത്ത് പിടിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് പറയുന്നത്. പാരിസ്ഥിതിക മാനസാന്തരത്തെക്കുറിച്ച് പോലും മാർപ്പാപ്പ അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത് മനുഷ്യർ മാത്രമുള്ളതല്ല, മൃഗങ്ങളും ജന്തുജീവജാലങ്ങളും സകല ജീവവർഗവും ഒരുമിച്ച് ഈ ഭൂമുഖത്ത് ഒരുമിച്ച് ജീവിക്കേണ്ടതാണെന്നുള്ള സത്യത്തെക്കുറിച്ച് ആർക്കാണ് ബുദ്ധിമുട്ടുള്ളത്? നമ്മളെല്ലാം ഒരുമിച്ച് വിശ്വസിക്കുന്ന കാര്യവും ഒരുമിച്ച് ആഗ്രഹിക്കുന്ന കാര്യവും ബൈബിളും വേദപുസ്തകങ്ങളും ഒക്കെ പഠിപ്പിക്കുന്ന കാര്യവുമാണത്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തെക്കുറിച്ച് ആർക്കും ഒരു ആശങ്കയില്ല. നമ്മുടെ എല്ലാം ആഗ്രഹമാണ്, അതിനുവേണ്ടി തന്നെയാണ് നമ്മൾ നില നിലകൊള്ളേണ്ടത്. അവിടെയാണ് ഒരു കൂട്ടം കപട പരിസ്ഥിതിവാദികളെന്ന് പറയുന്ന ആളുകൾ അതിന് വിഘാതമായിട്ടൊരു സ്പ്ലിറ്റ് ഉണ്ടാക്കിക്കൊണ്ട് ഇത് മലയോര ജനതയെന്ന് പറയുന്നവര്.
കെ സി വൈ എം സംസ്ഥാന പ്രസിഡന്റ് എബിൻ കണമലയിൽ അധ്യക്ഷനായി. സംസ്ഥാന ഡയറക്ടർ ഫാദർ ഡിറ്റോ ആമുഖ പ്രഭാഷണവും കോഴിമല രാജാവ് രാമൻ രാജമന്നാൻ മുഖ്യ പ്രഭാഷണവും നടത്തി. കാഞ്ഞിരപ്പള്ളി രൂപത ഡയറക്ടർ ഫാദർ തോമസ് നരിപ്പാറയിൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോബിൻ ജോസ്, കാഞ്ഞിരപ്പള്ളി രൂപത പ്രസിഡന്റ് അലൻ കല്ലൂരാത്ത്, സംസ്ഥാന കോർഡിനേറ്റർ ജിബി ഏലിയാസ്, സിസ്റ്റർ ഡോക്ടർ നോർബർട്ട എന്നിവർ ഉദ്ഘാടന യോഗത്തിൽ പ്രസംഗിച്ചു. കേരളത്തിലെ മുപ്പത്തിരണ്ട് രൂപതകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നൂറോളം പ്രതിനിധികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. ദൈവവചനങ്ങളോടും വിശ്വാസത്തോടുമൊപ്പം പശ്ചിമഘട്ട സംരക്ഷണം, മലയോര തീരദേശ പ്രശ്നം, കാലാവസ്ഥാ വ്യതിയാനം പ്രശ്നങ്ങളും പരിഹാരങ്ങളും എന്നിങ്ങനെ സമൂഹത്തിനെ ബാധിക്കുന്ന വിവിധ വിഷയങ്ങളും പരിഹാര മാർഗങ്ങളും ക്യാമ്പിൽ ചർച്ചയായി. ഇന്ത്യൻ സിവിൽ സർവീസ് പരീക്ഷയിൽ അൻപത്തിനാലാം സ്ഥാനം നേടിയ സോണറ്റ് ജോസിനെ പരിപാടിയിൽ ആദരിച്ചു. കാഞ്ഞിരപ്പള്ളി രൂപത ആതിഥേയത്വം വഹിക്കുന്ന ക്യാമ്പ് ഞായറാഴ്ച രണ്ടു മണിയോടെ സമാപിക്കും.